മകൻ തന്റെ തന്നെയാണോ എന്ന സംശയം തോന്നിയെന്നും അതിനാൽ DNA test നടത്തിയെന്നുമാണ് നടൻ Abbas പറയുന്നത്. സ്വന്തം മകനെ പറ്റി നടൻ Abbas പറയുന്ന ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അബ്ബാസിന്റെ വാക്കുകൾ ചർച്ചയായി മാറുകയും ചെയ്തു. ന്യൂസിലാൻഡിലാണിപ്പോൾ Abbas സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞതിനെ തുടർന്നാണ് Abbas ന്യൂസിലാൻഡിലേക്ക് പോയത്. ഈ അടുത്ത് Abbas നൽകിയ അഭിമുഖങ്ങളൊക്കെ വാർത്തയായി മാറിയിരുന്നു. ന്യൂസിലാൻഡിൽ താൻ പെട്രോൾ പമ്പിലും കൺസ്ട്രക്ഷൻ സൈറ്റിലുമെല്ലാം ജോലി ചെയ്തിട്ടുണ്ടെന്നായിരുന്നു Abbas തുറന്നു പറഞ്ഞത്. താൻ എന്തോ വലിയ സംഭവമാണെന്ന ചിന്ത തനിക്കുണ്ടായിരുന്നുവെന്നും ന്യൂസിലാൻഡിലെ ആ ജീവിതമാണ് തന്നെ മാറ്റിയതെന്നും Abbas പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അഭിമുഖങ്ങളിലൂടെ തിരിച്ചു വന്നിരിക്കുകയാണ് Abbas. ഇതിനിടെ അബ്ബാസിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. തന്റെ മകനെക്കുറിച്ച് Abbas പറഞ്ഞ വാക്കുകളാണ് ചർച്ചയായത്. തന്റെ മകന്റെ DNA test നടത്തിയതിനെ കുറിച്ചായിരുന്നു Abbas അഭിമുഖത്തിൽ സംസാരിക്കുന്നത്. തന്റെ മകന്റെ പ്രായത്തിൽ താൻ ഉഴപ്പി നടന്നിരുന്ന വളരെ എനർജറ്റിക്കായ കുട്ടിയായിരുന്നുവെന്നും എന്നാൽ മകൻ വളരെ ശാന്തനായിരുന്നുവെന്നും Abbas പറയുന്നു. ഇതോടെ തന്റെ മകൻ തന്നെയാണോ എന്ന സംശയം തനിക്ക് തോന്നിയെന്നും അതിനാൽ DNA test നടത്തിയെന്നുമാണ് Abbas പറയുന്നത്. ടെസ്റ്റിൽ തന്റെ മകൻ തന്നെയാണെന്ന് തനിക്ക് ബോധ്യപ്പെട്ടുവെന്നും Abbas വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ അബ്ബാസിനെ വിമർശിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്തെത്തി. എന്നാൽ Abbas പറഞ്ഞത് ഒരു തമാശയായി എടുക്കൂ എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന അബ്ബാസിന്റെ കരിയർ ഗ്രാഫ് നോക്കിയാൽ ഒന്നും ശാശ്വതമല്ലാത്ത സിനിമയിൽ പരാജിതനാകേണ്ടി വന്ന താരമാണ് Abbas എന്ന് കാണാൻ സാധിക്കും. ഒരുപാട് ആരാധകരും കൈനിറയെ സിനിമകളും ഡേറ്റിന് വേണ്ടി കാത്തു നിൽക്കാൻ സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ ഉണ്ടെങ്കിലും ഒരു പക്ഷേ നാളെ അതെല്ലാം അപ്രത്യക്ഷമായേക്കാം എന്നതിന്റെ തെളിവ് കൂടിയാണ് Abbas. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രത്യക്ഷമായി പോയവർ നിരവധി സിനിമയിലുണ്ട്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ ചോക്ലേറ്റ് ഹീറോ ആയിരുന്നു Abbas. അജിത്തിനും വിജയ്ക്കുമൊക്കെ ശക്തമായി മത്സരം നൽകിയിരുന്ന താരം കൂടിയായിരുന്നു. അടുത്ത സൂപ്പർ താരമായി മാറും Abbas എന്നായിരുന്നു അക്കാലത്ത് പലരും കരുതിയിരുന്നത്. എന്നാൽ സംഭവിച്ചതാകട്ടെ മറ്റൊന്നും. എത്തിച്ചേരുമെന്ന് ആരാധകർ കരുതിയ താരപദവിയുടെ അടുത്തുപോലും എത്താൻ അബ്ബാസിന് സാധിച്ചില്ല. 1996-ൽ കാതൽ ദേശം എന്ന ചിത്രത്തിലൂടെയാണ് Abbas തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. സിനിമ സൂപ്പർ ഹിറ്റായി മാറി. പിന്നാലെ തമിഴ് സിനിമയിലെ ഏറ്റവും കൂടുതൽ ചർച്ചയായി പേരായി Abbas മാറി. കൈനിറയെ സിനിമകളുമായി തമിഴ് സിനിമയിലെ ചോക്ലേറ്റ് നായകനായി Abbas വളർന്നു. തമിഴിൽ മാത്രമല്ല തെലുങ്കിലും ഹിന്ദിയിലും മലയാളത്തിലുമെല്ലാം Abbas അഭിനയിച്ച് പ്രശംസ നേടി. 100ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള Abbas പക്ഷേ പതിയെ പതിയെ സിനിമകളിൽ നിന്നും അപ്രത്യക്ഷനായി തുടങ്ങിയിരുന്നു. ഇതോടെ നായകവേഷത്തിൽ നിന്നും സഹനടനിലേക്കും വില്ലനിലേക്കും ഒക്കെ ചുവടുമാറ്റാനും Abbas ശ്രമിച്ചു. പക്ഷേ അതും പരാജയപ്പെട്ടു. ഇതിനിടെയാണ് 2001-ൽ Abbas ഫാഷൻ ഡിസൈനറായ ഇറം അലിയെ വിവാഹം ചെയ്യുന്നത്. രണ്ട് മക്കളാണ് ഇരുവർക്കുമുള്ളത്, എമീറയും എയ്മനും. 2011-ൽ കോ എന്ന ചിത്രത്തിൽ അഭിനയിച്ച ശേഷം പിന്നീട് സിനിമകളിൽ നിന്നും പൂർണ്ണമായും Abbas മാറി നിന്നു. അവസരങ്ങൾ ലഭിക്കാതെ വന്നതോടെ അദ്ദേഹം സിനിമ വിടുകയായിരുന്നു. തുടർന്ന് കുടുംബത്തോടൊപ്പം ന്യൂസിലാൻഡിൽ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചു. അവിടെ മറ്റ് ജോലികൾ ചെയ്ത് ജീവിക്കുകയായിരുന്നു Abbas. അതേസമയം അഭിനയ ജീവിതത്തിലേക്ക് തിരികെ വരാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നാണ് Abbas ഇപ്പോൾ പറയുന്നത്. നല്ല വേഷങ്ങൾ ലഭിച്ചാൽ താൻ അഭിനയിക്കാൻ തയ്യാറാണെന്നും Abbas പറയുന്നുണ്ട്. ഇതിനുള്ള ശ്രമത്തിൽ കൂടിയാണിപ്പോൾ Abbas.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.